ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളോട് പലരും ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അതായത് ഇന്ന് നമ്മളൊരു സ്റ്റിച്ചിങ് വീഡിയോ അല്ലെങ്കിൽ ഒരു കട്ടിംഗ് വീഡിയോ അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളോട് പലരും ചോദിക്കുന്നതാണ്, എല്ലാ ഡ്രസ്സുകളും നമ്മൾ തയ്ക്കാറുണ്ട്, എന്നാൽ അത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാനുള്ള നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക, അതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ പലതരം ഡ്രസ്സുകളും തയ്ക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ഡ്രസ്സുകൾ തയ്ക്കുമ്പോൾ ചുളുക്കം വരുന്നതാണ് പലരും പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എപ്പോഴും നമ്മുടെ മിഷൻ എപ്പോഴും നല്ല വൃത്തിയോടുകൂടി സൂക്ഷിക്കുക. അതായത് നമ്മൾ സ്ഥിരമായിട്ട് തയ്ക്കുന്നവരൊക്കെയാണെങ്കിൽ നമ്മുടെ പ്രഷർ വുഡിൻ്റെ അടിവശത്ത് നമ്മുടെ പല്ലില്ലേ, മിഷൻ്റെ പല്ല്, ആ പല്ലിൻ്റെ അടിവശത്തായിട്ട് നമുക്ക് എപ്പോഴും പരുത്തികൾ കെട്ടിക്കിടക്കും. നമ്മൾ തയ്ക്കുന്ന ഡ്രസ്സിൻ്റെ പൊടിയായിട്ടുള്ള പരുത്തികളൊക്കെ കെട്ടിക്കിടക്കും. ആ ഒരു പരുത്തികളൊക്കെ എപ്പോഴും നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആ ഒരു ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആദ്യം നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അവിടെ കൂടുതലായിട്ട് പരുത്തികൾ കെട്ടിക്കിടന്നാൽ നമുക്ക്, അതായത് ആ ഒരു മെഷീൻ്റെ പല്ലിലേക്കും ആ ഒരു പരുത്തികൾ വന്ന് കെട്ടിക്കിടക്കും. ആ സമയത്ത് തുണികൾ നീങ്ങാതെ രീതിയിലാകും. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം തുണികൾ നല്ലവണ്ണം നീങ്ങി വരില്ല, അവിടെ കുടുങ്ങിക്കിടക്കുന്ന രീതിയിലായിരിക്കും വരിക. അപ്പോൾ നമുക്ക് തുണിയിൽ സ്റ്റിച്ച് ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിലേക്ക് വരും. ഇനി അതുപോലെ തന്നെ നമ്മൾ അതൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയോടുകൂടി മിഷൻ കൊണ്ട് നടന്നാലും ചിലപ്പോൾ നമുക്ക് ചില തുണികളൊക്കെ തയ്ക്കുന്ന സമയത്ത് ചുളുക്കം വരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കോട്ടൺ തുണികളൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ കോട്ടൺ തുണികളൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു 16-ാം നമ്പർ സൂചി അല്ലെങ്കിൽ അതിനേക്കാൾ തടിയും നമ്മൾ ജീൻസ് പോലുള്ള തുണികളൊക്കെയാണ് തയ്ക്കുന്നതെങ്കിൽ നമുക്ക് 18-ാം നമ്പർ സൂചിയും ഉപയോഗിക്കാം. അതായത് 100/18 എന്ന് പറഞ്ഞുള്ള സൂചി ഉണ്ടാകും. ആ ഒരു സൂചിയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കേണ്ടത്. അതായത് 16, 18 നമ്പറിലുള്ള സൂചികൾ ഉപയോഗിക്കാം. എന്നാൽ നമ്മൾ അതുപോലെ തന്നെ ബ്ലൗസ്, ചൂരിദാർ, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ സാറ്റൻ തുണികളും അതുപോലെ തന്നെ പോളിസ്റ്റർ പോലുള്ള തുണികളൊക്കെ തയ്ക്കുമ്പോൾ ഏറ്റവും നമുക്ക് നല്ലത് 14-ാം നമ്പർ സൂചി ഉപയോഗിച്ച് തയ്ക്കുന്നതാണ്. കാരണം 14-ാം നമ്പർ സൂചി ഉപയോഗിച്ച് തയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ചുളുക്കം വരും. നമ്മൾ 16ഉം 18ഉം നമ്പറൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഒരു സാറ്റൻ തുണികളോ അതുപോലെ തന്നെ ബ്ലൗസൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് 14-ാം നമ്പർ സൂചിയാണ് നമുക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നല്ലത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ലേഡീസ് ഡ്രസ്സുകളൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് നമുക്ക് 14-ാം നമ്പർ സൂചി ഉപയോഗിച്ച് തയ്ക്കുന്നതാണ്. ഇനി നമ്മൾ വരുന്നൊരു പ്രശ്നമാണ്, അതായത് നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നമ്മൾ തയ്യൽ പഠിക്കാൻ തുടങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മൾ തയ്ക്കുന്നവരെ ഒക്കെ ആയിരിക്കും. എന്നാലും നമുക്ക് തയ്യൽ തുടങ്ങുമ്പോൾ നമ്മൾ തുണിയിൽ വെച്ച് സ്റ്റിച്ചിങ് തുടങ്ങുമ്പോൾ തന്നെ നമുക്കവിടെ കെട്ട് വീണ് നമുക്ക് അടിവശം വൃത്തികേടായി പോകുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും തയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സൂചിയിൽ നൂല് കോർത്തിട്ടുള്ള നൂലും അതുപോലെ തന്നെ ബോബിൻ കേസിൽ നിന്ന് അടിവശത്ത് നിന്ന് വന്നിട്ടുള്ള നൂലും ഒന്ന് ഒരു വിരൽ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം മാത്രം സ്റ്റിച്ചിങ് തുടങ്ങുക. അങ്ങനെ സ്റ്റിച്ചിങ് തുടങ്ങിയാൽ നിങ്ങൾക്കൊരിക്കലും അത് കെട്ടുവീഴാത്ത രീതിയിൽ നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ പറ്റും. പലർക്കും സംഭവിക്കുന്ന പ്രശ്നമാണ്. അതായത് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സൂചിയിൽ നിന്ന് വന്ന നൂലോ അതുപോലെ തന്നെ ബോബിൻ കേസിൽ നിന്ന് വന്നിട്ടുള്ള ആ രണ്ട് നൂലും നമ്മൾ ടച്ച് ചെയ്യാതെ നമ്മുടെ മിഷൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മുകളിൽ നിന്ന് വരുന്ന നൂല് അടിവശത്തേക്ക് കയറിപ്പോകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അടിവശത്ത് കെട്ട് വീണ് വൃത്തിയില്ലാത്ത രീതിയിലേക്ക് വരും. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു മാറ്റമുണ്ടാകും. ഇനി നമ്മളോട് പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, അതായത് നമ്മൾ ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് നമുക്ക് തുണിക്ക് കറക്റ്റായിട്ടുള്ള നൂല് കിട്ടാതുള്ള അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യുക? അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, അതായത് പലരും പറയുന്നത് കേൾക്കാം, അതായത് ഡാർക്ക് നൂല്, നമ്മുടെ തുണിയേക്കാൾ ഡാർക്ക് നൂലിട്ട് അല്പം ഡാർക്ക് നൂല് വരുന്ന നൂലിട്ട് തയ്ക്കുന്നതാണ് നല്ലതെന്ന് പലരും പറയുന്നത് കേൾക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം, എപ്പോഴും നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ തുണിക്ക് കറക്റ്റ് കളറ് കിട്ടിയില്ലെങ്കിൽ ആ ഒരു കളറിനേക്കാൾ അല്പം ലൈറ്റ് കളറിട്ട് തയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തുണികൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തുണികളുടെ കളറ് കൂടില്ല, എപ്പോഴും കളറ് കുറഞ്ഞ് കുറഞ്ഞിട്ടാണ് വരിക. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ ചില തുണികളിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ വാഷ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ നൂലും അതുപോലെ തന്നെ തുണിയുടെ കളറും ഏകദേശം കറക്റ്റായിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ ഡാർക്ക് നൂലിട്ടിട്ടാണ് തയ്ച്ചതെങ്കിൽ നമ്മുടെ തുണിയുടെ കളറ് ലൈറ്റ് കളറായി മാറുകയും എന്നാൽ നൂല് ഡാർക്കായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഒരിക്കലും നൂലിൻ്റെ കളർ ഒരിക്കലും കുറയില്ല. അത് നമ്മൾ തയ്ച്ച സമയത്ത് എങ്ങനെയാണോ ഉള്ളത് ആ ഒരു കളറിൽ തന്നെ നൂല് നിൽക്കും. അപ്പോൾ നമുക്കത് ഇതുപോലെ തന്നെ തയ്ച്ചു കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ചെറിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളാൽ അറിയുന്ന, എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങളൊന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.